നമ്മുടെ കോന്നി ഇക്കോ ടൂറിസത്തിൽ വന്നേക്കുവാ കേട്ടോ. കോന്നി ഇക്കോ ടൂറിസം. അങ്ങനെ അങ്ങനെ ഇവിടെ തിങ്കളാഴ്ച അവധിയാട്ടോ. പത്തനംതിട്ട ജില്ലയിലെ കോന്നി ആനക്കൂട് വന്നേക്കുവാ. ടൂ വീലർ പാർക്കിംഗ്. നമ്മളിവിടെ ടിക്കറ്റ് എടുക്കണം. വനശ്രീ. എത്രയായിരുന്നു ടിക്കറ്റ്?
അൻപത് രൂപ ഒരാൾ. എത്ര പേരാ?
ഒരാൾ.
വണ്ടിയുണ്ടോ പാർക്കിംഗ്?
ഇല്ല.
ക്യാഷ് പേയ്മെന്റ് ഇല്ല കേട്ടോ, ഗൂഗിൾ പേ അല്ലേ കാർഡ് മാത്രമേ ഉള്ളേ.
ഗൂഗിൾ പേ ഉണ്ടോ? Okay okay.
വണ്ടിയൊന്നുമില്ല പാർക്കിംഗ്.
ഇല്ല. അമ്പത് രൂപ ടിക്കറ്റ്. ഇത്
അങ്ങോട്ടാണ്.
ആ അറിയാം അറിയാം. ആ ഇവിടെ കാണിക്കണോ ഒരെണ്ണം? അപ്പോൾ അതെന്തിനുള്ള? ചുമ്മാ കളഞ്ഞാണോ? വേണ്ടാത്തയാണോ?
നിങ്ങളുടെ ബില്ല് പൈസ അടച്ചേ അല്ലേ?
ആണോ? അപ്പം നമുക്ക് നമ്മുടെ ആനക്കുട്ടന്മാരെ കാണാം. ഇതാണ് ഇവിടുത്തെ ആനക്കൂട് കണ്ടോ? അയ്യോ ഞാൻ നടക്കുന്നേ. നമ്മുടെ കോന്നി ആനക്കൂട് കണ്ടോ? ഇതാണ് കോന്നി ആനക്കൂട്. കണ്ടോ കോന്നി ആനക്കൂട് കണ്ടാ? ഇതാണ് വർഷങ്ങൾ കൊണ്ടുള്ള കോന്നി ആനക്കൂട്. എത്രയോ വർഷക്കാലമായിട്ട് ഉള്ള ആനക്കൂടാണ്. ഇപ്പോൾ ഇക്കോ ടൂറിസം ആയതിനു ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കാണാൻ. ഞാൻ കാണിക്കാം. നമ്മുടെ ആനകളൊക്കെ ഇതിനകത്ത്. അയ്യോ അതോ ഒരു കുട്ടിയാന. അയ്യാ എന്ത് ഭംഗിയാ. അയ്യോ ഓ അല്ല ഇപ്പൊ ഇടിച്ച് തകർക്കും ഇപ്പോ. പേരെന്തുവായിരുന്നു ഇതിന്റെ? അറിയോ പേരെന്തുവാന്ന്? പേരുണ്ടാവും, പേരിടാതിരിക്കത്തില്ല.
കൊച്ചയ് അയ്യപ്പനോ കൊച്ചയ്യപ്പനോ അങ്ങനെ? ആ കൊച്ചയ്യപ്പൻ, ആ അത് തന്നെ. രണ്ട് വയസ്സോ? ആ അത് തന്നെ കൊച്ചയ്യപ്പൻ, ശരിയാ. പത്തൊമ്പത് എട്ട് ഇരുപത്തൊന്നാം തീയതി. Okay okay. ആ കൊച്ചയ്യപ്പൻ. ആ നമുക്ക് നേരത്തെ ആനക്കൂട്ടിലൊരു വലിയ അയ്യപ്പനുണ്ടായിരുന്നു, ഒരു അയ്യപ്പൻ ആന ഉണ്ടായിരുന്നു. ഇതാണ് കൊച്ചയ്യപ്പൻ. അയ്യടാ വെള്ളം കുടിക്കുന്നൊക്കെ. ആ ആ കുടി കുടി. ആ ഒരാളേ ഉള്ളോ? നേരത്തെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. കൊച്ചയ്യപ്പനെ കണ്ട്. കൊച്ചയ്യപ്പനെ ഒരു ഇച്ചിരി വെള്ളം മതിയായിരുന്നോ? കൊച്ചയ്യപ്പനെ ഇങ്ങോട്ട് വന്നേ, ഒന്ന് കാണട്ടെ. കൊച്ചയ്യപ്പൻ ഇങ്ങോട്ടൊന്ന് വന്നേ, സുന്ദരമായ മുഖം ഒന്ന് കാണട്ടെ. രണ്ട് വയസ്സുള്ള അയ്യപ്പൻ. അപ്പം നമ്മളിങ്ങനെ പുറത്തോട്ട് പോവാട്ടോ. ഇവിടെ പാർക്ക്, ഈ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. കൊച്ചു പിള്ളേരെ കൊണ്ടുവന്നാലും ഒക്കെ ഇക്കോ ടൂറിസം, ആനയുടെ ഫോസിൽസ് ഒക്കെ കാണാം. നഖം, തലയോട്ടി ഇതൊക്കെ കാണാം. അതുവഴിയാന്ന് തോന്നുന്നു വഴി. ഇവിടെയാ എലിഫന്റ് മ്യൂസിയം. ഇവിടാണ് എലിഫന്റ് മ്യൂസിയം കേട്ടോ. എലിഫന്റ് മ്യൂസിയത്തിനകത്ത് നമുക്കെല്ലാം കാണാൻ പറ്റും. ഞാൻ മാറിത്തരാവേ.
വൈൽഡ് എലിഫന്റ് മ്യൂസിയം ആയതുകൊണ്ട് എല്ലാത്തിനെ പറ്റിയും വിശദീകരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. എക്സിബിഷൻ റൂം, എലിഫൻറ്റിൻ കോയിൻസ്, എലിഫൻറ്റിൻ്റെ കോയിൻസോ അതെന്തുവാ? എലിഫൻറ്റിൻ കോയിൻസോ? എലിഫൻറ്റിൻ കോയിൻസ്, സ്റ്റാമ്പ്, എലിഫൻറ്റിൻ്റെ സ്റ്റാമ്പ്. കോന്നി ആനക്കൂട്, അത് വരെ ബോർഡായിട്ട് വെച്ചിട്ടുണ്ട്. റൂം. ഇതിനകത്ത് എന്ത് കാണാൻ പറ്റും? അത് പക്ഷേ ഇരുട്ടാണല്ലോ. എങ്ങനെ നമ്മൾ ഈ എങ്ങനെ അറിയാൻ പറ്റും? ലൈറ്റ് വേണ്ടേ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആ ഇത് ആ അത് ടൈഗറാണല്ലോ. അത് നമ്മൾ ഓ കിളികളുടെ സൗണ്ട്, ഓരോന്നിൻ്റെ സൗണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഹാ ഓരോന്നിൻ്റെ സ്പീ സൗണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് തരും അല്ലേ? ആ ആ ആ മനസ്സിലായി. ആ ഓ ആനയുടെ സൗണ്ട്, മാനിൻ്റെ സൗണ്ട്, ഓരോ ഇത് കിളികളുടെ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രകൃതി നിങ്ങളോട് സംസാരിക്കുന്നു. ഓരോ കിളികളുടെ സൗണ്ട്. മൂങ്ങ, അതെന്തോ നിശാചര പക്ഷിയോ പളുങ്കാ പൊളുങ്ങിയോ എന്തൊക്കെ പേരാണോ, എന്തൊക്കെ പേരല്ലേ അതിട്ടതാ. മരപ്പൊത്തുകളിൽ കൂടുകൂട്ടുന്ന സസ്തനികൾ. ആ അത് മതി, അത്ര മതി. ഓരോ പക്ഷികളുടെയും അങ്ങനെ അറിയാവുന്നതേ ഉള്ളൂ. ഈ ആനകളുടെ ഈ ഫോട്ടോ ഒക്കെ നമ്മുടെ കോന്നിയിലെ ആനകളാണോ? ഈ ഫോട്ടോസ് എല്ലാം കോന്നിയിലെയാണോ? ഏ ഇവിടുത്തെ ഇവിടുത്തെ അല്ല, എല്ലാം ഉണ്ടല്ലേ? എല്ലായിടത്തും ഉണ്ടല്ലേ?
ഏ വെളിയിലുള്ള ആനകളുണ്ട്.
വെളിയിലുള്ള ആനകളുണ്ട്.
ആ, ഇത് കോന്നി ആനയല്ലേ? ആ, അതെനിക്കറിയാം. കണ്ട തടി പിടിച്ച്.
ഇതിവിടെ തടി തടി പിടിക്കും.
ആ ആ ആ നമ്മുടെ ഇത് കോന്നി ആനയാ. ഇതിന്റെ പേരെന്തായിരുന്നു?
ഇതിന്റെ പേര് അത് അന്നത്തെ കാലത്ത് രഞ്ജിയാന്നോ അയ്യപ്പനാന്നോ രഞ്ജി ആനാന്നോ അയ്യപ്പനാന്നോ എന്നൊക്കെ.
രഞ്ജി ആനയാണോ? അയ്യപ്പന. ആ, നമ്മുടെ ഇപ്പൊ ഒരു കുട്ടിയാന വന്നിട്ടുണ്ടല്ലോ, കൊച്ചു കൊച്ചയ്യപ്പൻ.
ആ, കൊച്ചയ്യപ്പൻ. അതിപ്പം
ഒരാളെ ഉള്ളു ഇപ്പൊ അല്ലേ കുട്ടിയായിട്ട്? അപ്പൊ ആനയുടെ ഫോസിൽസ് ഫോസിലുകളാട്ടോ, ഫോസിലുകളാണേ ഇതൊക്കെ. ആനയുടെ ഫോസിലുകളാ. തലയോട്ടി കണ്ടോ? ഇത് താടിയല്ലേ ഉണ്ടോ? ഫോസിൽസുകളൊക്കെ ഉണ്ടോ? ആനയുടെ അസ്ഥികൂടം, ആനയുടെ അസ്ഥികൂടം. കൊമ്പ് ഒറിജിനലാണോ? അസ്ഥികൂടം ഒറിജിനലാ. ചങ്ങല, അതിൻ്റെ സാധനങ്ങള്, എന്തോ മുള്ളട, മുള്ളട, അതിൻ്റെ ചങ്ങല, ഇടച്ചങ്ങല, ഇടച്ചങ്ങല, ചെയിൻസ്. ഇതെന്താണ്? അങ്കുശം. അയ്യോ കാണത്തില്ല. അങ്കുശം വെട്ടമില്ല. ആ, അങ്കുശം, എലിഫന്റ് ഗോഡ്. ആനയുടെ എല്ലാ മ്യൂസിയം ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളും, ആനയെ സംബന്ധിക്കുന്ന എല്ലാ സാധനങ്ങളും, ആനയുടെ തോട്ടി, ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തുവാ? മത്ത്, മത്ത്. ഇവിടെ ഇരുട്ട്, വെട്ടം കുറവാ. ആനക്കിഴി, എലിഫന്റ് ട്രാപ്പ് കണ്ടോ? ആനയുടെ മ്യൂസിയത്തിലെല്ലാം ഉണ്ട്. കത്തി ഉണ്ടോ? എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ആ, അതേണ്ട ആനയുടെ പല്ലുകൾ. ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ, പല്ല് ഇതുണ്ടാ. ആ, ആനയുടെ പല്ലൊരു ഗ്ലാസ്സിനകത്തിട്ട് വെച്ചിരിക്കുക ഉണ്ടോ? ഇതെന്തായിരുന്നു? മുട്ടുചിരട്ട ആനയുടെ. അയ്യോ, ആനയുടെ മുട്ടുചിരട്ട, മുട്ടുചിരട്ട.
വലിയ കോൽ, ലോങ് റോഡ്. ആ, അതാണ് ഈ വലിയ കോൽ. മനസ്സിലായി. തോട്ടി, ചെറിയ തോട്ടിയും വലിയ തോട്ടിയും. ആനയുടെ മ്യൂസിയത്തിലെല്ലാം ഉണ്ട്. ഇത് ഞാൻ കോന്നിക്കാരിയാ, നമ്മുടെ സ്വന്തം നാടാണ്. നമ്മുടെ ആനയുടെ കണ്ണുണ്ടോ? അടിപൊളി കണ്ണ്. ഓ, എന്തൊരു രൗദ്രമാ. എക്സിബിഷൻ റൂം. ഇരിപ്പ് അവിടെയാ. ഫോട്ടോ എടുക്കുവാണോ? പൊയ്ക്കോട്ടെ, അങ്ങോട്ടൊന്ന് പൊയ്ക്കോട്ടെ. ഞാനിന്ന് സാരിയില്ല. എപ്പോഴും എല്ലാവരും ചുരിദാറിലല്ലേ കാണുന്നത്. ഞാനന്ന് ആനക്കുട്ടി വന്നത് സാരിക്ക്. ഒരു കല്യാണത്തിന് വന്നപ്പോൾ. അപ്പോൾ ഇതാണ് വഴി. അതോ നിൽക്കുന്നുണ്ടോ നല്ല കരിവീരന്മാര്. ഓരോരുത്തർക്കും ഓരോ പേരുണ്ട് കേട്ടോ. സലാം കൊടുക്കുന്ന ആർക്കാന്നോ എന്തോ. അപ്പടാ, ഇതാര്? പേര് നോക്കട്ടെ. അയ്യോ, പേര് ഞാൻ നോക്കിയിട്ട്. ഇതിന്റെ പേരെന്തായിരുന്നു? എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ഈവ. ഇതല്ലേ ഈവ? അതോ അതാണോ? ഇതിന്റെ പേരെന്തുവാ? അപ്പൊ അത് ഇതല്ലല്ലോ ഈവ. ഇവ ഈവ ഇതല്ലല്ലോ, ഇതാണോ? ആണോ? ആ, ഇതാ ഈവ. ഈവായെ കണ്ടോ? ഇരുപത്തിരണ്ട് വയസ്സ് ഈവായ്ക്ക്. അയ്യോ, ഇരുപത്തിരണ്ട് വയസ്സ്. ഇതാണോ ഈവ? ഒരു ഡൗട്ട്. പ്രിയദർശിനി അപ്പുറത്ത് ഇപ്പുണ്ട്. പ്രിയദർശിനി ഇവിടെ. ഈവ, ഈവയുടെ ബോർഡ് ഇവിടെയാ, പക്ഷെ അപ്പുറത്താ നിൽക്കുന്ന. ആ കാണുന്ന പ്രിയദർശിനി കണ്ടോ? നാൽപ്പത് വയസ്സ്. പ്രിയദർശിനി നാൽപ്പത് വയസ്സ്.
അടുത്തത് മീന. മീനായെ കാണിക്കാം. മീന മീന മുപ്പത്തിമൂന്ന് വയസ്സ്. പ്രിയദർശിനിക്ക് മീനയെക്കാട്ടി മൂപ്പുണ്ടല്ലോ.
നാൽപ്പത് വയസ്സ്.
നാൽപ്പത് വയസ്സ്, ഇത് മുപ്പത്തിമൂന്ന് വയസ്സ്. പക്ഷേ എനിക്ക് തോന്നുന്നു വലിപ്പം തോന്നുന്ന മീനയ്ക്കാ.
ഉം, അത് ഗർഭിണിയാന്ന് തോന്നുന്നു.
ആ ഹാ ഹാ അതെ അതെ, ഗർഭിണിയാ.
അതും
ഓ, എൻ്റെ കാര്യത്തിന് കാലെ ചങ്ങല ഇട്ടേക്കുന്ന എനിക്ക് കഷ്ടം.
എന്ത് ചെയ്യും?
ഒരു സ്വാതന്ത്ര്യം ഇല്ലല്ലോ ഈ ഫ്രണ്ടിൽ കാലിലിങ്ങനെ ചങ്ങല ഇടുമ്പോൾ കഷ്ടം. കൈ ഒരഞ്ഞ് മൂന്ന് പേരേ ഉള്ളൂ. നേരത്തെ കുറേ രണ്ട് മൂന്നാല് പേരുണ്ടായിരുന്നു.
കൂട്ടിന് ചെറുതുണ്ട്.
ചെറുതിനെ ഞാൻ കണ്ടു. അതുകൊണ്ട് കൃഷ്ണ, കൃഷ്ണയൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. കൃഷ്ണയൊന്നും ഇല്ല, മൂന്ന് പേരേ ഉള്ളൂ.
പോയിരിക്കുന്നത്.
പതിനൊന്ന് വയസ്സ്.
കൃഷ്ണയ്ക്ക് പതിനൊന്ന് വയസ്സ്. പക്ഷെ കൃഷ്ണ ഇല്ലല്ലോ. ഇവിടെ കൂട്ടിൽ ആരും ഇല്ല. ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കൃഷ്ണ എന്ന് പറഞ്ഞൊരു ബോർഡുണ്ടായിരുന്നേ. ഇവിടെ കൃഷ്ണ ഇല്ല. ഇവിടെ ഒരാൾ കൂടെ കാണാണ്ടില്ല. നേരത്തെ രണ്ട് മൂന്ന് പേരുണ്ട്, മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കോന്നിയിലെ ആനക്കൂട് കേട്ടോ. ഇപ്പോൾ ഈവ ഉണ്ട്, പ്രിയദർശിനിയുണ്ട്, മീന ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കാണണം. കോന്നിക്കാരോടല്ല, കാണാത്തവരോട്, കണ്ടിട്ടില്ലാത്തവരോട്. പ്രിയദർശിനി, നമ്മുടെ ഈവായെ കണ്ടു കേട്ടാ. ക്ഷീണിച്ചു. Art gallery കയറി കാണാൻ പറ്റത്തില്ലേ?
ചെരുപ്പ് വെളിയിൽ.
നൂറ് രൂപ മേടിച്ചാൽ മതിയല്ലോ.
Art gallery.
പിന്നെ അത് മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാമ്പാർ പൊടി വേണം, സാമ്പാർ പൊടിയാക്കാം. പിന്നെ വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടോ? ആ, പിന്നെ എളുപ്പം ഇങ്ങ് പോരണേ. പാക്കിന്റെ കാര്യം പാക്കിന്റെ കാര്യം നോക്കിയിട്ട് എന്നെ വിളിക്കണേ. അവിടെ വീട്ടിൽ എടുക്കണേ.
ജയറാമിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ആർട്ട് ഗാലറിയിൽ.
അല്ല, പുള്ളി ആ പുറകെ പുള്ളി ഷോപ്പുകളെല്ലാം പെറുക്കി കൊടുത്തിട്ടുണ്ടെല്ലാം ചൂടാവും. ചെറുതായിട്ട് പോയി നിൽക്കുമോ? ഹലോ ഹലോ, ഇതിനെന്താ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ്.
ആനയെക്കുറിച്ചുള്ള
ഓ, എന്തോ പറയാൻ, അമ്പത് പ്രാവശ്യം വിളിച്ചു.
പുസ്തകങ്ങളൊക്കെ. Art gallery.
ഈയായിരുന്നു
തൊടാൻ പറ്റത്തില്ല, തൊടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ആനയുടെ നെറ്റിപ്പട്ടം, പഞ്ചാമരവും കൊടയും എല്ലാം ഉണ്ട്. എല്ലാ സംഭവവും ഇവിടെ വെച്ചിട്ടുണ്ട് ആർട്ട് ഗാലറിയിൽ. ഇത് ഭംഗിയാ കാണാൻ. നമ്മുടെ തൃശ്ശൂർ പൂരത്തിനൊക്കെ. ചെയ്യപ്പനെ കളിപ്പിക്കാൻ കുറേ ആൾക്കാർ. ആനക്കൂട് ഉണ്ടോ? ആനക്കൊട്ടില് കൊച്ചയ്യപ്പൻ അവിടെ കളിക്കുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക.
ഞാൻ നോക്ക്, ഉലാത്തുന്നുണ്ട കൊച്ചയ്യപ്പൻ. അപ്പം ഞാനിങ്ങനെ തിരിച്ചു പോവുക. ഏകദേശമൊക്കെ ഇവിടെയൊക്കെ കവർ ചെയ്തു എന്ന് തോന്നുന്നു. കോന്നി ഇക്കോ ടൂറിസം. ഇവിടെ ആനയൂട്ട് നടക്കുന്ന, എനിക്ക് ആനയൂട്ടെന്ന് എഴുതിയേക്കുന്നുണ്ടാ. ആനയൂട്ട് കുറേ കാണാനുണ്ടായിരുന്നു. തിങ്കളവധി. ഞാനിങ്ങനെ തിരിച്ചു പോവാ.